എട്ടാം ക്ലാസ്സിലെ ഏറ്റവും പിറകിലെ ബെഞ്ചിൽ എന്നും അലക്കി തേച്ചിട്ട യൂണിഫോം ഇട്ട് മുടി മുന്നോട്ടിട്ട് പിൻകഴുത്ത് കാണിച്ച് മോഹിപ്പിക്കാറുള്ള ആ നീണ്ട മെലിഞ്ഞ ക്രിസ്ത്യാനി പെൺകൊച്ചായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രണയം. സ്കൂളിലെ കാർട്ടൂൺ മത്സരത്തിനിടയിൽ ജനലിലൂടെ ഒളിഞ്ഞു നോക്കി എന്താ വരയ്ക്കണേ എന്നെന്നോട് ചോദിച്ച നാൾ മുതൽ അവൾ എൻ്റെ കാമുകിയായി. പഴുത്ത ചാമ്പങ്ങയും കൊഴുത്ത മാമ്പഴവും കടലാസിൽ പൊതിഞ്ഞു കൊടുത്തപ്പോൾ ഞാൻ അവൾക്ക് മജീദിനെ പോലെ ഒരു കാമുകനാകുമെന്ന് കരുതി. പക്ഷേ പത്താം ക്ലാസ്സിൽ ഒരുത്തൻ്റെ ഓട്ടോഗ്രാഫിൽ എൻ്റെ പ്രിയപ്പെട്ടവനെ എന്നവൾ എഴുതി കൊടുത്തത് കൂട്ടുകാരൻ കണ്ടെത്തിയതോടെ എൻ്റെ ഹൃദയം പപ്പടം പോലെ പൊടിഞ്ഞു. തിന്ന മാമ്പഴത്തിൻ്റെ നന്ദി പോലും അവൾ കാണിച്ചില്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊരിക്കലും പ്രണയമുണ്ടെന്ന് അവളോട് പറഞ്ഞിട്ടില്ലല്ലോ. മുപ്പത്താറ് വർഷങ്ങൾക്കിപ്പുറം ഞാൻ എൻ്റെ ബാല്യകാല സഖിയെ മിനിഞ്ഞാന്ന് പട്ടണത്തിൽ വെച്ച് കണ്ടു. കോഴിക്കുഞ്ഞുങ്ങളെ പോലെ കുറേ പിള്ളേരെ വാരിക്കൂട്ടി അതിശയത്തോടെ അവൾ ഓടി വന്നു. നിന്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാനും പിള്ളേരും ഉണ്ണുന്നതും ഉറങ്ങുന്നതും എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ ഞാനും ചിരിച്ചു. കുശലം പറഞ്ഞ് പിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുമ്പോൾ ഞാൻ അവളുടെ പിൻകഴുത്തിൽ ഒന്ന് നോക്കിപ്പോയി. ഒന്നുമല്ലേലും എൻ്റെ ബാല്യകാല സഖിയല്ലേ, എനിക്ക് നോക്കാം. Happy drawing, Saneesh Divakaran.